Good morning. എൻ്റെ പേര് രഞ്ജിത്ത്. ഞാൻ തൃപ്പൂണിത്തുറ സെൻറ്റ് മേരീസ് ഫൊറോന ഇടവകംഗമാണ്. ഈ വോയിസ് നോട്ട് ഇടാൻ കാരണം ജോഷി വേഴാപ്പറമ്പിൽ അച്ഛൻ്റെ ഒരു വോയിസ് മെസ്സേജ് ഞാൻ കേൾക്കാനിടയായി. ആ വോയിസ് മെസ്സേജിൽ പറയുന്ന വസ്തുതകളും പൊള്ളത്തരങ്ങളും നല്ലവരായ ഇടവക വിശ്വാസികളെ അറിയിക്കണമെന്ന് തോന്നി. ഈ വോയിസ് നോട്ട് നിങ്ങളിൽ എത്തിച്ചേരുമോ ഇല്ലയോ എന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം ഈ ഞങ്ങൾക്ക് ഈ യൂണിറ്റിൻ്റെ മെസ്സേജസ് എല്ലാം അഡ്മിൻ ഓൺലിയാണ്. അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ യൂണിറ്റിലൂടെ അവർ അറിയിക്കുന്നുള്ളൂ. രണ്ട് വശവും കേട്ടിട്ട് വേണമല്ലോ വിധി പറയാൻ. അപ്പം ഈ ഒരു വശം മാത്രം കേട്ട് വിധി പറയുന്നവരാകാതെ രണ്ട് വശവും കേൾക്കുന്ന സഹോദരങ്ങളുണ്ടെങ്കിൽ, ഉറക്കം നടിക്കുന്നവർക്ക് വേണ്ടിയുള്ളതല്ല ഈ ഒരു വോയിസ് മെസ്സേജ്, അങ്ങനെ നടിക്കുന്നവരുണ്ടെങ്കിൽ ഇത് തുടർന്ന് കേൾക്കരുത്. സത്യം അറിയണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വോയിസ് മെസ്സേജ് തുടർന്നും കേൾക്കുക. ജോഷി വേഴാപ്പറമ്പിൽ അച്ഛൻ പറയുന്ന പറഞ്ഞതിൽ ഒത്തിരി സന്തോഷം തോന്നിയ ഒരു കാര്യം, അച്ഛൻ തന്നെ സമ്മതിക്കുന്നുണ്ട് ഇവിടെ കോടതി വിധി നിലനിൽക്കുന്നുവെന്ന്. അച്ഛൻ പറയുന്നത് എനിക്ക് കോടതി വിധി ഇവിടെ ഉള്ളതായിട്ട് അറിയില്ലായിരുന്നു. അപ്പോൾ കോടതി വിധി ഇപ്പം ഉള്ളതായിട്ട് അങ്ങേക്കിപ്പം അറിയാമല്ലോ. പിന്നെ ഇവിടെ ഇടക്കാല ഉത്തരവുകളൊന്നും ഇല്ലെന്നും അച്ഛൻ വോയിസ് മെസ്സേജിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ നിങ്ങളെ ഈ ചേട്ടങ്ങളെന്ന് പറയുന്ന ആൾ പറ്റിക്കുമല്ലേ? ഇവിടെ വാക്കാൽ പറഞ്ഞു അത് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കോടതി വിധി ഇവിടെ നിലനിൽക്കെ കോടതി ലക്ഷ്യമായിട്ട് കുർബാന അച്ഛൻ ചൊല്ലുന്നു. അപ്പം അച്ഛൻ തന്നെ സമ്മതിക്കും, ഒരു വശത്ത് സമ്മതിക്കുന്നുണ്ട് ഇവിടെ കോടതി വിധി ഉണ്ടെന്ന്, മറുവശത്ത് അച്ഛൻ തന്നെ കുർബാന ചൊല്ലുകയും ചെയ്യുന്നു കോടതി ലക്ഷ്യമായിട്ട്. പിന്നെ അച്ഛൻ പറയുന്നത് എന്നെ പറ്റിച്ചതാണെന്ന് പറയണു. എനിക്കറിയില്ലായിരുന്നു കുർബാന ഇവിടെ കോടതി വിധിയുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു എന്ന് പറയണു. അത് അംഗീകരിക്കാൻ ഞങ്ങൾക്ക് ആവില്ല. കാരണം അത് വസ്തുതയല്ല. കാരണം ഞങ്ങൾ സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി, സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി ചാർജ് എടുക്കുന്നതിന് മുന്നേ സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി തന്നെ ഒരു വക്കീലിൻ്റെ നോട്ടീസ് മുഖേന അങ്ങേ ഞങ്ങൾ അറിയിച്ചിരുന്നത് ഇവിടെ ഇങ്ങനെ കോടതി വിധികൾ ഉണ്ടെന്നും മാർച്ച് പതിമൂന്നാം തീയതി നൽകിയ കോടതി വിധി അനുസരിച്ചിട്ട് ഇവിടെ ഏകീകൃത കുർബാന മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഏപ്രിൽ പന്ത്രണ്ടാം തീയതി അയച്ച കോടതി വിധി അനുസരിച്ച് ഏകീകൃത കുർബാന ചൊല്ലുന്ന ഒരച്ഛനെ വേണം ഇങ്ങോട്ട് നൽകണമെന്ന് ബിഷപ്പ് അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവിന് ഡയറക്ഷൻ നൽകിയതും എല്ലാം അങ്ങേ അറിയിച്ചല്ലോ ഞങ്ങൾ നോട്ടീസ് മുഖേന. പിന്നീട് അങ്ങ് ഇവിടെ വന്ന് ചാർജ് എടുത്തപ്പോൾ അന്ന് തന്നെ പത്ത് നാൽപ്പതോളം പേര് ഞങ്ങൾ അങ്ങേ വന്ന് കണ്ടു. അങ്ങേക്ക് ഞങ്ങൾ കോടതി വിധികളുടെ കോപ്പികൾ എൺപത്തെട്ട് പേജുള്ള ഒരു ഒരു വിധിയും ഇരുപത്തൊന്ന് പേജുള്ള ഒരു വിധിയും അങ്ങേക്ക് ഞങ്ങൾ കൈമാറി. അപ്പോൾ അങ്ങ് കോടതി വിധി ഇവിടെ അറിയില്ല, എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ ഒരു വാദമുഖത്തിന് വേണ്ടി അങ്ങ് പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ അങ്ങ് പറയുന്നു അങ്ങേ പറ്റിച്ചതാണെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങേ പറ്റിച്ച ആരാ? അങ്ങേ പറ്റിച്ചത് ഇന്നത്തെ ക്യൂരി വന്നിട്ട് അധികകാലമായില്ലല്ലോ. അന്ന് അങ്ങ് വരുമ്പം ആ സമയത്തുണ്ടായിരുന്ന ക്യൂരി അംഗങ്ങളല്ലേ അങ്ങേ ഇങ്ങോട്ട് അയച്ചത്. അങ്ങനെ കോടതി വിധികളുണ്ടെങ്കിൽ ആ കോടതി വിധികൾ മറച്ചു വെച്ചുകൊണ്ട് അങ്ങേ ഇങ്ങോട്ട് അയച്ചത് ആ അന്നത്തെ ക്യൂരിയല്ലേ അങ്ങേ ഇങ്ങോട്ട് അയച്ചത്. അപ്പോൾ അവരല്ലേ അങ്ങേ ഈ കാര്യങ്ങൾ പറ്റിച്ചത്. അപ്പോൾ പിന്നെ എന്തിനാ ഈ ക്യൂരിയുടെ മേലിൽ പഴിയായിരുന്നേ ഈ ഇത് എന്നെ പറ്റിച്ചതാണെന്നുള്ള രീതിയിൽ? അപ്പോൾ അതും അംഗീകരിക്കാനാവുന്നതല്ല, അതൊന്നും വസ്തുതയല്ല. അങ്ങ് തന്നെ പറയുന്നതിൽ വിരോധാഭാസം അങ്ങ് തന്നെ ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലത്. പിന്നെ നമ്മളിവിടെ കുറേ ചർച്ചകൾ നടന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞ ആറ് പ്രാവശ്യത്തോളം ഞങ്ങളെ വിളിച്ചു ചർച്ച നടത്തിയെന്ന് പറഞ്ഞു. അന്ന് അച്ഛനെ ഞങ്ങൾക്ക് ഞങ്ങൾ ഈ കോടതി വിധികളെല്ലാം നൽകിയതിന് ശേഷം ഒരു പാരിഷ് കൗൺസിൽ ഉണ്ടായിരുന്നു ആ ആഴ്ച തന്നെ. അപ്പോൾ ആ പാരിഷ് കൗൺസിലിൽ ചർച്ച ചെയ്യാനായി ഞങ്ങളുടെ അവകാശങ്ങളെ സംരക്ഷിക്കുന്ന രീതിയിൽ ഞങ്ങളൊരു സമവായം നിർദ്ദേശം അങ്ങേക്ക് നൽകിയിരുന്നു. അഞ്ച് നിർദ്ദേശങ്ങളാണ് നൽകിയത്. ഇത് അങ്ങ് പാരിഷ് കൗൺസിലിൽ വായിച്ചു എന്നാണ് ഞങ്ങൾ മനസ്സിലാവുന്നത്. അതിനുശേഷം പാരിഷ് കൗൺസിലിൻ്റെ തീരുമാനമായിട്ട് അങ്ങ് ഞങ്ങളെ അറിയിച്ചത്, നിങ്ങൾ കോടതി വിധി കോടതി കേസ് പിൻവലിക്കുകയാണെങ്കിൽ ഞങ്ങളൊരു കുർബാന ചെല്ലാമെന്ന് പറഞ്ഞു. അത് ഞാൻ പാരിഷ് കൗൺസിലിനോട് ചോദിച്ചിട്ട് ഷെഡ്യൂൾഡ് സമയത്ത് തന്നെ കുറച്ചെല്ലാം ശ്രമിക്കാം, ഞാൻ അവരോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അത് എഴുതി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു അച്ഛനോട്, അച്ഛാ ഞങ്ങൾ ഞങ്ങൾ ഈ ദിവസവും ഏകീകൃത കുർബാന ചൊല്ലാൻ ആഗ്രഹിക്കുക കാണാൻ ആഗ്രഹിക്കുന്നവർ, സഭയോടും മാർപ്പാപ്പയോടും ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നവർ എവിടെ പോയി കുർബാന കാണണം? ഞങ്ങളുടെ കൂദാശകൾ, കല്യാണം, കുർബാനയെക്കുള്ള പടം, അങ്ങനെ കുർബാനയോടുള്ള കൂദാശകൾ ഞങ്ങളെവിടെ പോയി കാണണം? പിന്നെ ഇവിടെ മെത്രാന്മാർ വരികയാണെങ്കിൽ, സഭാപിതാക്കന്മാർ വരികയാണെങ്കിൽ അവരെ ഏത് കുർബാന ചെല്ലണം? ഇതിനൊന്നും അങ്ങേക്ക് ഉത്തരമുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതിനൊരു ന്യായീകരണങ്ങളാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ അങ്ങേക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? അപ്പോൾ അങ്ങനെ ഒരൊറ്റ പ്രാവശ്യം വൈസ് ചെയർമാൻ്റെയും കൈക്കാരന്മാരുടെയും സാന്നിധ്യത്തിൽ ഞങ്ങളുമായിട്ട് ചർച്ച നടന്നു. അല്ലാതെ അങ്ങ് ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചതായിട്ട് ഞങ്ങൾക്കറിയില്ല. എങ്ങനെയാണ് ഈ ആറ് പ്രാവശ്യം അങ്ങ് ചർച്ചയ്ക്ക് വിളിച്ചു എന്ന് പറയുന്നത് എന്ന് എനിക്കറിയില്ല. പിന്നെ അങ്ങ് ഇപ്പോൾ ഈ അങ്ങയുടെ കാലയളവിൽ, അങ്ങ് ഇവിടെ വികാരി അച്ഛനായിരുന്ന കാലയളവിൽ അതിൻ്റെ ഇടയ്ക്ക് ഇവിടുത്തെ മതാധിപരും കൈക്കാരന്മാരും വൈസ് ചെയർമാനും കാട്ടിക്കൂട്ടിയ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ അങ്ങയുടെ അറിവോടെ അല്ലായിരുന്നു എന്നാണോ അങ്ങ് പറയണത്? അരമന കയ്യേറാൻ പോയതിൽ നമ്മുടെ മതാധ്യാപകരുണ്ടായിരുന്നു, കൈക്കാരന്മാരുണ്ടായിരുന്നു, വൈസ് ചെയർമാനുണ്ടായിരുന്നു. അത് അങ്ങയുടെ അറിവിലോടെ അല്ലേ? ഇവിടെ സർക്കുലർ കത്തിച്ചു, ഞങ്ങളുടെ നമ്മുടെ പള്ളിമുറ്റത്ത് വെച്ച് സർക്കുലർ കത്തിച്ചു, അതും അങ്ങയുടെ അറിവോടെ അല്ലേ?
പിന്നീട് ഇവിടെ അഡ്മിനിസ്ട്രേറ്റർ ചാർജ് എടുക്കാൻ വന്നപ്പോൾ, വരുന്നതിന് മുന്നേ അങ്ങേ ഒത്തിരി പ്രാവശ്യം ഫോൺ വിളിച്ചിട്ട് എടുക്കാതെ വന്നപ്പോൾ അദ്ദേഹം അങ്ങേ കാണാൻ വേണ്ടി ഇടവകയിൽ അരമനയിൽ പോകുന്ന വഴി ഇടവകയിൽ കയറിയിട്ട് പോയി. അങ്ങേ കണ്ടു, കൈക്കാരന്മാരെ കണ്ടു, തിരിച്ചു പോയി. തിരിച്ചു പോകുന്ന വഴിക്ക് എസ് എച്ച് ഒയുടെ ഒരു കോൾ വരികയാണ് അദ്ദേഹത്തിന്. അദ്ദേഹം ഇവിടുത്തെ കന്യാസ്ത്രീകളെയും സ്ത്രീകളെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ കള്ളപ്പരാതി കൈക്കാരൻ ബാബു പതിനഞ്ചിൽ വഴി അങ്ങ് നൽകിയത് അങ്ങല്ലേ നൽകിയത്, അങ്ങ് അങ്ങയുടെ അറിവോടെ അല്ലെന്നാണോ അങ്ങ് പറയണത്? അപ്പം ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു കണ്ണടച്ചിട്ടുള്ള ഒരു പരിപാടി ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല അച്ഛൻ. പിന്നെ പിന്നീട് അച്ഛൻ പറയണമെന്ന് എനിക്ക് ഞാൻ അച്ഛൻ അഡ്മിനിസ്ട്രേറ്റർ വിളിച്ചപ്പോൾ അച്ഛൻ ധൈര്യമായിട്ട് പോരും, ഇവിടെ ഗസ്റ്റ് റൂമൊക്കെ റെഡിയാണെന്നുള്ള രീതിയിൽ അദ്ദേഹം അങ്ങ് പറഞ്ഞെന്ന് പറയണു. അപ്പോൾ ഈ ഗേറ്റ് അടച്ചതൊന്നും അങ്ങ് അറിയാതെയാണോ? ഗേറ്റ് അടച്ച അഡ്മിനിസ്ട്രേറ്ററിനെ തടഞ്ഞത് അങ്ങ് അങ്ങയുടെ അറിവോടെ അല്ലായിരുന്നാണോ അത് അങ്ങ് പറയുന്നത്? അതിൻ്റെ തലേദിവസം തന്നെ വൈസ് ചെയർമാൻ അയച്ചിരുന്നായിരുന്നല്ലോ, എല്ലാ യൂണിറ്റുകളിലും അട അയച്ചിരുന്നല്ലോ, ഇങ്ങനെ പത്ത് പേര് കൂടി വരണമെന്നും അഡ്മിനിസ്ട്രേറ്ററിനെ തടയണമെന്നും എല്ലാം പറഞ്ഞുകൊണ്ട് വൈസ് ചെയർമാൻ അയച്ചിരുന്നല്ലോ. അപ്പം അത് അങ്ങയുടെ അങ്ങ് അറിഞ്ഞില്ലേ ഇതൊന്നും? അപ്പോൾ ഈ അച്ഛൻ പറയുന്ന കാര്യങ്ങളും വസ്തുതകളും തമ്മിൽ ഒരു രീതിയിലും ചേർന്ന് പോകുന്നില്ലല്ലോ. ഇതിൻ്റെ രണ്ടാം ഭാഗമായിട്ട്, അടുത്ത വോയിസ് ക്ലിപ്പിൻ്റെ രണ്ടാം ഭാഗമായിട്ട് ഞാൻ ഇനിയും ഇനിയും കുറച്ച് പറയാനുള്ള കാര്യങ്ങൾ ഇനി വോയിസ് ക്ലിപ്പിൻ്റെ രണ്ടാം ഭാഗമായിട്ടാണ് അറിയ ഇടുന്നത്. ഞാൻ ആദ്യം നൽകിയ വോയിസ് ക്ലിപ്പിൻ്റെ കണ്ടിന്യൂഷനായിട്ട് രണ്ടാം ഭാഗം പറയുന്നു. അപ്പോൾ അങ്ങ് പറയുന്ന ഒരു ജെന്റിൽമാൻസ് ഡീലിൻ്റെ കാര്യം പറയുന്നുണ്ട് കോടതിയിൽ. അപ്പം അങ്ങ് തന്നെ പറയുന്നത് ഞാൻ കോടതി വിധി ഇവിടെ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ കോടതിയെ മാനിക്കുന്നില്ല. അപ്പോൾ കോടതി വിധി ലംഘിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങ് തന്നെ പിന്നെയും കോടതിയെ സമീപിക്കുകയാണ് അഡ്മിനിസ്ട്രേറ്ററിൻ്റെ നിയമനം നിയമാനുസൃതമല്ലെന്ന് പറഞ്ഞുകൊണ്ട്. ആദ്യം നിയമാനുസൃതമായ കാര്യങ്ങൾ അച്ഛനോട് ചെയ്തിട്ട് വേണ്ടേ കോടതിയെ സമീപിക്കാൻ നിയമാനുസൃതമായ കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പം അച്ഛന് കോടതിയെ മാനിക്കുന്നില്ല, സഭയെ മാനിക്കുന്നില്ല, സഭ പറയുന്ന കാര്യങ്ങൾ ചെല്ലാൻ തയ്യാറാകുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ കേസ് ഞങ്ങൾ കൊടുത്തത് അതിൻ്റെ പശ്ചാത്തലം കൂടെ ഇടവക്കാരറിയണം. കാരണം ഡിസംബറിൽ മാർപ്പാപ്പയുടെ വീഡിയോ മെസ്സേജിൽ കൃത്യമായി പറയുന്നുണ്ട്, നിങ്ങളെ വഴിതെറ്റിക്കുന്ന വൈദികരെ വഴി വഴിതെറ്റിക്കുന്ന വൈദികർ നിങ്ങളുടെ ഇടയിലുണ്ടെന്ന് ഞാൻ അറിയുന്നു. അവർ സിനഡിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതിരിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവരെ പിഞ്ചെല്ലരുത് എന്ന് മാർപ്പാപ്പയുടെ വോയിസ് മെസ്സേജിലുണ്ടായിരുന്നല്ലോ.
അപ്പോൾ അവരെ പിഞ്ചെല്ലരുതെന്ന് MARPAPPA പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളെങ്ങനെയാണ് സഭയെ അനുസരിക്കാത്ത വൈദികരെ ഞങ്ങൾ പിഞ്ചെല്ലാൻ ഞങ്ങൾക്ക് സാധിക്കുക? കാരണം ഞങ്ങൾ സഭയെ മാർപ്പാപ്പയും വിശ്വസിക്കുന്നു. അപ്പം അന്ന് വികാരിയായിരുന്ന തോമസ് പെരുമായനച്ഛനെ ഞങ്ങൾ പോയി കണ്ട് ജനുവരി പന്ത്രണ്ടാം തീയതി ഞങ്ങളൊരു ലെറ്റർ കൊടുത്താച്ചാൽ ഞങ്ങൾക്ക് ദിവസം ഒരു കുർബാനയെങ്കിലും ഏകീകൃത കുർബാന നൽകണം, സഭയെ മാർപ്പാപ്പയെ അനുസരിച്ച് ജീവിക്കാനുള്ളൊരു സാഹചര്യം ഇടവകയിൽ തന്നെ ഞങ്ങൾക്ക് നൽകണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പെരുമായനച്ഛനെ പോയി കണ്ടിരുന്നു. എന്നാൽ പെരുമായനച്ഛൻ അത് ചർച്ച ചെയ്യാൻ പോലും തയ്യാറായില്ല. അപ്പോഴാണ് ഞങ്ങളിത് കേസിന് ആയിട്ട് മുന്നോട്ട് പോയത്. കേസിൻ്റെ വിധി, അതായത് ഒരു പുരോഹിതൻ്റെ അനുസരണക്കേട് മൂലം ഞങ്ങളുടെ അവകാശങ്ങൾ എന്തിന് ഹനിക്കപ്പെടണം എന്ന ഞങ്ങളുടെ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഞങ്ങൾക്ക് സഭ നൽകുന്ന അവകാശങ്ങൾ സഭ നൽകുന്ന അവകാശങ്ങൾ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഞങ്ങൾക്ക് അനുഭവിക്കാനുള്ള നിയമ സംവിധാനം നമ്മുടെ മഹത്തായ രാജ്യം നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഇത് പ്രകാരമാണ് ഞങ്ങൾ കേസ് കൊടുത്തത്. ആ കേസിൽ ഞങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള വിധി വന്നു. പിന്നീട് ഈ സമവായം സമവായം എന്ന് അച്ഛൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. സമവായം, ഈ സമവായം എന്ന് പറയുമ്പോൾ മൂന്നോ നാലോ കക്ഷികൾ തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ അതിൽ മൂന്ന് കക്ഷികൾ നാല് കക്ഷികൾ തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ അതിൽ മൂന്ന് കക്ഷികൾ ചേർന്ന് പറയുകയാണ്, ദേ ഞങ്ങൾ തമ്മിൽ സമവായമായി എന്ന് പറയുന്നതിൽ എന്തർത്ഥമുണ്ട്? കാരണം ഈ സമവായത്തിലൊന്നും ഞങ്ങളെ ഞങ്ങൾ പാർട്ടായിരുന്നില്ല, ഞങ്ങൾ ഞങ്ങളെ വിളിച്ചിട്ടുമില്ല. അപ്പോൾ പിന്നെ ഈ സമവായം ഞങ്ങൾക്ക് ബാധകമാകുന്നില്ലല്ലോ. പിന്നെ സഭ പറയുന്നത് ഇതൊരു സമവായമല്ല, ഇതൊരു വിശദീകരണക്കുറിപ്പാണ്. പുരോഹിതന്മാർക്ക് കാനൂനിക നടപടികൾ ഉടനെ താൽക്കാലികമായിട്ട് പുരോഹിതന്മാർക്കെതിരെ കാനൂനിക നടപടികൾ സ്വീകരിക്കാതിരിക്കാൻ ഒരു കുർബാനയെങ്കിലും ഞായറാഴ്ച ഞായറാഴ്ചകളിലും ഈ കടമുള്ള ദിവസങ്ങളിലും ചൊല്ലിയാൽ കാനൂനിക നടപടികൾ സ്വീകരിക്കാതിരിക്കാമെന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങളുടെ അവകാശങ്ങൾ അപ്പോഴും നമുക്ക് ലഭിക്കുന്നില്ലല്ലോ. അപ്പോൾ ഞങ്ങളുടെ അവകാ ഞങ്ങളുടെ ഈ കേസ് തീരണമെങ്കിൽ രണ്ട് ഏതെങ്കിലും രണ്ട് രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നടക്കണം. ഒന്ന്, ഒന്നെങ്കിൽ ജനാഭിമുഖ കുർബാന നിയമാനുസൃതമായ കുർബാന ആണെന്ന് സഭ പറയുന്ന ദിവസം ഞങ്ങളുടെ കേസ് തീരും. അല്ലെങ്കിൽ സഭ പറയുന്ന നിയമാനുസൃത കുർബാന ഞങ്ങൾക്ക് ആവശ്യ അവകാശമായ നിയമാനുസൃതമായ കുർബാന എന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നോ അന്ന് ഞങ്ങളുടെ കേസ് തീരും. അതിനു മുന്നേ ഈ കേസ് തീരില്ല. മൂന്നാം ഭാഗമായിട്ട് അവസാനത്തേതുമായി എൻ്റെ വോയിസ് ക്ലിപ്പ് നൽകുകയാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ വചനം പറയുന്നുണ്ടല്ലോ, ഈശോ പറയുന്നുണ്ട്, അധികാരങ്ങളെല്ലാം ദൈവത്താൽ സ്ഥാപിതമാണ്. ആ അധികാരങ്ങളെ ധിക്കരിക്കുന്നവൻ ദൈവത്തെ ദൈവിക സംവിധാനത്തെ തന്നെയാണ് ധിക്കരിക്കുന്നത്. ഇന്നലെ മുണ്ടാടനച്ഛൻ പ്രസംഗിക്കുന്നത് കേട്ടു.
ഈശോ നൽകിയ അധികാരങ്ങളെല്ലാം പൈശാചികമാണെന്ന് പ്രസംഗിക്കുന്നത് കേട്ടു അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ അഭിമുഖീകരിക്കുന്നത് ഒരു പാഷണ്ഡതയാണ്. എന്താണ് ഈ പാഷണ്ഡത? ദേശോ പറയുന്ന വചനം അനുസരിച്ചിട്ട് അധികാര അധികാരങ്ങളെല്ലാം ദൈവത്താൽ സ്ഥാപിതമാണെന്ന്. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായത്തിലെ പതിമൂന്നാം വാക്യം പറയുന്നു, ഉന്നതാധികാരിയായ രാജാവോ ദുഷ്കർമ്മികളെ ശിക്ഷിക്കാനും സൽക്കർമ്മികളെ പ്രശംസിക്കാനുമായി രാജാവിനാൽ അയക്കപ്പെട്ട അയക്കപ്പെടുന്ന പ്രാദേശികാധികാരികളോ ആരായിരുന്നാലും നിങ്ങൾ കർത്താവിനെ പ്രതി എല്ലാ മാനുഷികാധികാരങ്ങൾക്കും വിധേയരായിരിക്കാനാണ് കർത്താവ് പറയുന്നത്. ഇവിടെ നടക്കുന്ന പാഷണ്ഡത എന്താന്ന് പറഞ്ഞാൽ, ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ അധികാരികൾ അനുസരിക്കണമെന്നാണ് പറയുന്നത്. അധികാരികൾ അധികാരികളെല്ലാം ദൈവത്താൽ സ്ഥാപിതമാണ്. അപ്പോൾ പിന്നെ ഈ ഒരു പാഷണ്ഡത, അതായത് ഞങ്ങളുടെ ഇഷ്ടം നടക്കണം, ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നടക്കണം, ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ മാത്രം എല്ലാ അധികാരികളും തീരുമാനിച്ചാൽ മതി എന്ന് പറയുന്ന ഈ പാഷണ്ഡതയെ നമ്മൾ തള്ളിക്കളയണം. പിന്നെ അച്ഛൻ പറയുന്നു, ഇന്നലെ കുർബാന വിലക്ക്, അച്ഛന് കുർബാന വിലക്ക് ഉണ്ടായിട്ടും അച്ഛൻ ഇന്നലെ കുർബാന ചൊല്ലിയതായിട്ട് അറിയണം ഇടവകയിൽ. അച്ഛൻ ഇനി കൂതാശകളും ചെല്ലുമായിരിക്കും. അപ്പം കുർബാന വിലക്കൊന്നും അങ്ങേക്ക് ബാധകമല്ലെന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. അങ്ങ് വൈദിക സമിതി പറയുന്നതനുസരിച്ചല്ലേ അങ്ങ് പ്രവർത്തിക്കുകയുള്ളൂ എന്ന് അങ്ങ് തന്നെ പറയുന്നുണ്ട്. വൈദിക സമിതി അൽമായ മുന്നേറ്റമൊന്നുമല്ല ഞങ്ങൾക്ക് മാമോദീസ നൽകിയത്, ഞങ്ങൾക്ക് സഭയാണ് മാമോദീസ നൽകിയത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആ വൈദിക സമിതി അൽമായ മുന്നേറ്റവും പറയുന്നതനുസരിച്ച് ജീവിക്കുന്ന ഒരു വൈദികനെ ഞങ്ങൾക്ക് ഇവിടെ ഇടവക ഇട വികാരിയായിട്ട് ഞങ്ങൾക്ക് വേണ്ട അച്ഛാ. ഞങ്ങൾക്ക് സഭയെ MARPAPPA യെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു വൈദികനെ വേണം വരാൻ. ഇനി അങ്ങ് കൂതാശകൾ നൽകുമായിരിക്കും, വിലക്കപ്പെട്ടിട്ടും അങ്ങ് കൂതാശകൾ നൽകുമായിരിക്കും ഇവിടെ ഇടവക്കാർക്ക്. ആ ഇടവക്കാർക്ക് എന്ത് ആ കൂതാശകളിൽ എന്തെങ്കിലും, അല്ലെങ്കിൽ ആ കുർബാന അങ്ങ് അങ്ങ് ചൊല്ലുന്ന കുർബാനകളിൽ എന്തനുഗ്രഹമാണ് ലഭിക്കുന്നത്? അവിടെ ഇതെങ്ങനെയാണ് ഈശോയുടെ ബലിയാവുന്നത്? അധികാരങ്ങളെ മാനിക്കാതെ സഭയെയും കോടതിയെയും വെല്ലുവിളിച്ചുകൊണ്ട് അങ്ങ് ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് ഇടവക്കാർക്ക് ഗുണപ്പെടുന്നത്? ഇവിടെ അഡ്മിനിസ്ട്രേറ്ററിനെ വെച്ചത് ഇവിടെ നടന്ന ഒത്തിരി അഴിമതികളുണ്ട്. ഈ അഴിമതികളെല്ലാം പുറത്തു കൊണ്ടുവരണം. അങ്ങ് ഇവിടെ ആയിരിക്കുന്നിടത്തോളം കാലം ആ അഴിമതികൾ പുറത്തു പോയിട്ടില്ല. കാരണം ഈ അൽമായ മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവർ തന്നെയാണ് ഈ അഴിമതികൾ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ അൽമായ മുന്നേറ്റത്തെ അനുസരിച്ച് ജീവിക്കുന്ന അങ്ങേക്ക് എങ്ങനെ ഇവിടുത്തെ അഴിമതികൾ പുറത്തു കൊണ്ടുവരാൻ പറ്റും? അങ്ങ് ഇന്ന് ഇന്നും കോടതിയെയും സഭയെ അനുസരിക്കാതെ ഇനിയും മുന്നോട്ട് പോയാൽ ഞങ്ങൾ അച്ഛനോട് അപേക്ഷിക്കുകയാണ്, അച്ഛൻ സഭയെ അനുസരിക്കുക, കോടതിയെ അനുസരിക്കുക. അങ്ങ് പറയുന്ന ജെന്റിൽമാൻസ് ഡീൽ ഒന്ന് കോടതിയെ അനുസരിച്ച് സഭയെ അനുസരിച്ച് അങ്ങ് മുന്നോട്ട് പോവുക. പിന്നെ പക്ഷെ അങ്ങ് മറുത് മറിച്ച് അങ്ങയുടെ സുഹൃത്തുക്കൾ ആരാണെന്ന് സത്യമായിട്ടും അങ്ങ് മനസ്സിലാക്കണമെന്നും മാനസാന്തരപ്പെടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് തന്നെയാണ് സഭയെ ആഗ്രഹിക്കുന്നത്, സഭാധികാരികളും ആഗ്രഹിക്കുന്നത്. പക്ഷെ അങ്ങ് അങ്ങയുടെ പിടിവാശിയിലും കൺകെട്ടപ്പെട്ട അവസ്ഥയിലും ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ ഇന്ന് അങ്ങേക്ക് മാന്യമായിട്ട് ഇവിടുന്ന് പോകാൻ കഴിയും. പക്ഷേ അങ്ങ് ഇനിയും തുടർന്ന് കഴിഞ്ഞാൽ പരിഹാസ്യനായി ഇവിടുന്ന് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങേക്ക് നഷ്ടങ്ങളും നഷ്ടങ്ങളെന്ന് പറയുന്നത് ഞാൻ പറയുന്ന നേട്ടങ്ങളോ ഈ മാനുഷികമായ നേട്ടങ്ങളല്ല, അല്ലെങ്കിൽ മാനുഷികമായ നഷ്ടങ്ങളല്ല. കർത്താവിൽ അങ്ങേക്ക് വരാൻ പോകുന്ന നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്തെങ്കിലും അങ്ങ് സഭയെയും കോടതിയെയും അനുസരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ഈ സത്യങ്ങളെല്ലാം ഇടവക്കാരറിയണമെന്ന് ഉള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഇത് ഈ ഒരു വോയിസ് ക്ലിപ്പുകൾ അയച്ചത്. ശ്രവിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു.